അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന വളരെ മീനിങ് ഫുള്ളായിട്ടുള്ള, വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കുന്ന ഒരു ഹദീസുണ്ട്. ആ ഒരു ഹദീസാണ് ഈ വീഡിയോയിലൂടെ ഇൻഷാ അല്ലാ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വളരെ അർത്ഥവത്താണ് കേട്ടോ. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. നമുക്കൊരുപാട് കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും അറിയാനുമുണ്ട്. അതിലുപരി നമ്മളിലുള്ള ഒരുപാട് ന്യൂനതകൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ഈ ന്യൂനതകൾ നമ്മളിലില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. എന്തായാലും വീഡിയോയിലേക്ക് വരാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ജനങ്ങളിൽ വെച്ചുത്തമൻ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവനാണ്. അതുപോലെ തന്നെ ജനങ്ങളിൽ ഏറ്റവും അധമൻ മുസ്ലിമിനെ ആക്ഷേപിച്ച് വലിച്ചു കീറുന്നവനാണ്, മുസ്ലിമിനെ തരം താഴ്ത്തി സംസാരിക്കുന്നവൻ. അതുപോലെ ഏറ്റവും വലിയ മടിയനാരാന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കേട്ടോ. നാവും അവയവങ്ങളും അദ്കാറിലും ഇബാദത്തിലും മുഴുകാതെ കിടന്നുറങ്ങുന്നവനാണ് എന്ന്. അതുപോലെ തന്നെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണേ, ഏറ്റവും വലിയ മൂടനാരാ അറിയോ? എൻ്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവനാണ് ഏറ്റവും വലിയ മൂടൻ. ജനങ്ങളോട് സലാം പറയാൻ വിമുഖത കാട്ടുന്നവൻ ഏറ്റവും വലിയ പിശുക്കനാണ്, ഏറ്റവും വലിയ ബഖീലാണ്. റുകൂഉം സുജൂദും പൂർണ്ണമാക്കാതെ നിസ്കരിക്കുന്നവൻ വലിയ മോഷ്ടാവാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം. ചുരുക്കി പറഞ്ഞാൽ ഇതിൽ പറഞ്ഞ ഓരോ പോയിൻ്റും ഉണ്ടല്ലോ, നമുക്കൊരുപാട് പാഠങ്ങൾ തരുന്നുണ്ട്. നമ്മൾ ഈ ഒരു ചാനലിലൂടെ കൂടുതൽ ചെയ്യാറ് സ്വലാത്താണല്ലേ. ശരിക്കും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വലാത്ത് ചൊല്ലാത്തവരെ കുറിച്ച്, പ്രത്യേകിച്ച് അവിടുത്തെ പേര് കേട്ടിട്ട് സ്വലാത്തും സലാമും ചൊല്ലാത്തവരെ കുറിച്ചിട്ട് എന്താ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? എൻ്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവനാണ് ഏറ്റവും വലിയ മൂടെന്ന്. മആദനല്ലാഹ്, അള്ളാഹു കാക്കട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലുന്ന നാവ്, അവിടുത്തെ കൂടുതൽ ഓർക്കുന്ന ഹൃദയം, അവിടുത്തെ സ്മരണകളാൽ നിറയുന്ന കണ്ണുകൾ, അവിടുത്തേക്ക് വേണ്ടി നമ്മുടെ നഫ്സ് തന്നെ ഫിദാ ചെയ്യാനുള്ള ഭാഗ്യം, അതൊക്കെ പടച്ചോൻ നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.